അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മൾ എവിടെയാ നിൽക്കണെന്നല്ലേ കണ്ടോ, നമ്മൾ ഭയങ്കര സന്തോഷത്തിലാട്ടൊന്ന് നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഇണങ്ങിയ ഒരു ഡ്രസ്സ് കിട്ടി. ശരീരത്തിനും മനസ്സിനും ഇണങ്ങിയത് എനിക്കാണ്. നിങ്ങൾ കൂടി കണ്ടിട്ട് അഭിപ്രായം കമന്റിൽ അറിയിക്കണം കേട്ടോ. കാരണം ഒരുപാട് ഞാൻ ഇതേപോലെ മഞ്ഞ എവിടെ കണ്ടാലും എടുക്കും. കാരണം എന്റെ ഒട്ടുമിക്ക വീഡിയോയിലും മഞ്ഞ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു നല്ല സെലക്ഷൻ ഉള്ള ഒരു കട ഇവിടെ കണ്ടു. ഇത് എവിടെയെന്ന് വെച്ചാല് നമ്മളെ എടക്കര ദുബായ് മാളില് എന്താ she style എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ബ്യൂട്ടിക്ക് തുറന്നിട്ടുണ്ട് കേട്ടോ അവര്. അപ്പൊ എല്ലാവിധ സെലക്ഷനുകളും ഇതാ ഈ കൊക്കിലൊതുങ്ങണേലും നമുക്ക് ഈ എല്ലാവിധ കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, ഇതൊക്കെ വൈറ്റിലൊക്കെ വരുന്നതാ നമുക്ക് കല്യാണം, സൽക്കാരം, ഇതും എന്താന്ന് വെച്ചാൽ നമ്മള് ഗർഭിണികൾക്ക് പ്രസവത്തിന് കൊണ്ടുപോകലിന് വരെയുള്ള എല്ലാ ഐറ്റം കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതാക്കണ കുറച്ചിങ്ങനെ കണ്ണു വിളിച്ചിങ്ങനെ കാണിച്ചു തരാം. ഇതിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇന്നലെ തന്നെ ഇതിലെ പോയപ്പോ ഞാൻ നോട്ട് ചെയ്ത് വെച്ച കുറച്ച് സംഭവങ്ങളാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളൊക്കെ ഇത് പാർട്ടി വെയർ ഡ്രസ്സാണ്. ഏത് കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ പോകുമ്പോണ്ടല്ലോ നമുക്ക് ലങ്കി മറിഞ്ഞ് നിൽക്കാം. നമ്മളെ എത്ര ദൂരത്തുനിന്നും ആൾക്കാർക്ക് നമ്മളെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മള് എവിടെയാന്നൊക്കെ ഉള്ളത് നോക്കും. കണ്ടോ എന്താ കളർ എന്നറിയോ? ഇതിന്റെ പല കളർ ചേഞ്ചുകളും ഉണ്ട്. നല്ല വർക്കൊക്കെ വരുന്നത്. എന്നാല് ഓവർ വർക്കല്ല, എന്നാ സിമ്പിളും അല്ല, അങ്ങനത്തെ ഒരു മോഡൽ ഡ്രസ്സ്. ഷാളൊക്കെ എന്താ സൂപ്പർ എന്നറിയങ്ങൾ ഞാൻ നേരത്തെ കാണിച്ചു തരാം. അയ്യോ സോറി കേട്ടോ. കണ്ടോ ഷാളൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്, എന്നാ അധികം കനൊന്നും ഇല്ലാത്ത മോഡൽ ഷാളാണ് കേട്ടോ. ഇതിന്റെ ഗ്രീനൊക്കെ കണ്ടോ എന്താ രസം നോക്കാൻ നിങ്ങള്. വാവ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞ കണ്ടപ്പോ ഞാൻ ആദ്യം തന്നെ ഇത് ഞമ്മളെ സ്വന്തമല്ല കേട്ടോ, ഇവിടുന്ന് എടുത്തിട്ടതാ. ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഒന്നും ചെയ്യാനുള്ള അതേപോലത്തെ പാകമുള്ള ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അധികമൊന്നും ഞാൻ വലിച്ചിടുന്നില്ല. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. അപ്പൊ വന്നോളി. പിന്നെ ഒരു കാര്യമുണ്ട്, ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം. ഈ ഡ്രസ്സൊക്കെ നമ്മളിപ്പോ ഇനിയിപ്പോ ഇതൊക്കെ റെഡിമെയ്ഡ് ഇങ്ങനത്തെ ഡ്രസ്സല്ലേ പിന്നെ ബിറ്റല്ലേ എടുക്കണല്ലോ എന്ന് വിചാരിച്ച് എവിടുന്ന് അടിക്കും എന്നുള്ള ഒന്നും വേണ്ട, അതും ഇവിടുന്ന് അടിച്ചു തരും. ഇനിയിപ്പോ ഇവിടുന്ന് നിങ്ങൾ തുണി എടുത്തിട്ടില്ലെങ്കിൽ പോലും പുറത്തുനിന്ന് തുണി എടുത്ത് കൊണ്ടുവന്നാലും ഏത് മോഡൽ ഡ്രസ്സ് വേണേലും നമ്മളെ ഇവിടുത്തെ ഇട്ട് അടിച്ചു തരും കേട്ടോ. നിങ്ങൾ തുണി ഇനിയിപ്പോ ഇവിടുന്ന് എടുത്തിട്ടില്ല അപ്പൊ അടിച്ചു തരുവോ ആവോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അങ്ങനെ നിങ്ങൾ തുണി കൊണ്ടു തന്നാലും ഇവിടെ തന്നെ തയ്പ്പിക്കാം. പിന്നെ പുറത്തുനിന്നല്ലാതെ ഇവിടുന്ന് ഇതൊക്കെ റെഡിമെയ്ഡാണ്. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. ഇതിന്റെ ഞാനിപ്പോ ഇട്ട ഡ്രസ്സിന്റെ കളർ ചേഞ്ചുകളാണിതും. ഈ സെറ്റ് മൊത്തം ഫുള്ളും ഞാൻ നിർത്തുന്നില്ല, നിർത്തിയിട്ട് ഇവർക്ക് പണി തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എനിക്ക് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ വേറെ കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മളെപ്പോലെ ഇങ്ങനത്തെ ഡ്രസ്സ് അല്ലാതെ കുറച്ച് മോഡേൺ ഡ്രസ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ളതുണ്ട്. ഇതാ ഇതൊക്കെ നല്ല ജീൻസും ഇതേപോലെ ഷോർട്ട് ടോപ്പുകളും കുറച്ച് കുറച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊക്കെ ഇത് സൂപ്പർ കേട്ടോ. ഇത് എത്ര വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇടാം. ഇത് ബാക്കില് നല്ല ഇറക്കമുണ്ട്, ഫ്രണ്ടില് കുറച്ച് കുറവുള്ള, എന്നാലും ഒരു ബോറും തോന്നിക്കാത്ത ഡ്രസ്സുകളാണ് കേട്ടോ. എന്നാ മോഡേൺ ആയും ചെയ്തു, എന്നാ ബോറില്ല, അങ്ങനത്തെ ഡ്രസ്സുകളാണ്. അങ്ങനത്തെ കുറെ ഡ്രസ്സുകളുണ്ട് കണ്ടോ. വേറെ ഇതൊക്കെ പാന്റും ഷാളും ടോപ്പും എല്ലാം വരുന്നതാണ് ഈ ഐറ്റംസ് മൊത്തം. ഇതാ നമ്മള് മഞ്ഞ, വീണ്ടും മഞ്ഞ, മഞ്ഞ അല്ലാത്ത ഡ്രസ്സുകളൊക്കെ ഇതാ ഇതൊക്കെ ഉണ്ട്, കുറെ ഉണ്ട്. ഞാൻ അധികം ഒന്നും നിർത്തണില്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇതാ അധികം സ്ഥലം ഓടി നടന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമല്ല. അതാ നമ്മൾ ഉള്ളതിൽ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഇവരെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് സൂപ്പറായി അധികം തെരഞ്ഞ് കുറെ ടൈം നടന്ന് അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും ഒരു കരുതലും വേണ്ട. അതാ നോക്കിയാൽ കാണുന്നിടത്ത് കണ്ണെത്തണോടത്ത് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. ഇതാ ഡ്രസ്സിംഗ് റൂമും ഇവിടെ ഉണ്ട്. ഡ്രസ്സിംഗ് റൂം ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഡ്രസ്സ് ചെയ്യാൻ എന്താ ചെയ്യാ, എവിടെ ഇട്ട് നോക്കാന്നുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വേണ്ട. അതും ഇതാക്കണം, അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? പിന്നെതാ ഇത് ഞാൻ കാണിച്ചിട്ടില്ലേ നേരത്തെ, ഇതിപ്പോ നിർത്തുന്നില്ല. അതൊക്കെ ഇവിടുന്ന് എടുത്താല് ഈ താത്തന്നെ ഇവിടുന്ന് തയ്ച്ചു തരും, സ്റ്റിച്ച് ചെയ്ത് തരും. ഏത് മോഡലിന് ഇപ്പൊ ഇവിടുന്ന് എടുത്താലേ നല്ല കേട്ടോ. ഇവിടുന്ന് നിങ്ങൾ വേറെ തുണി കൊണ്ടുവന്നിട്ട് താത്താനോട് ഇന്ന മോഡൽ വേണം പറഞ്ഞാല് അത് നമുക്ക് സെറ്റാക്കി തരും. പിന്നെ ഇതാ ലെങ്ത് ഉള്ള അധികം ബോറ് തോന്നിക്കാത്ത ഡ്രസ്സുകളാണ് കേട്ടോ. അതൊക്കെ എനിക്കിഷ്ടായി എന്തായാലും. പിന്നെ ടീഷർട്ട് ഉണ്ട്. ടീഷർട്ട് അധികം ടൈറ്റ് ഒന്നല്ലാതെ എന്നാൽ ലെങ്ത്തും ഉള്ള മോഡലാണ്. അധികം റേറ്റ് ഒക്കെ നോർമൽ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നോക്കി കണ്ടതിൽ ക്വാളിറ്റി ഉണ്ട്, എന്നാൽ റേറ്റും ഇല്ല. പ്രൈസ് ഒക്കെ അത്യാവശ്യം തന്നെ ഉള്ളൂ. വേറൊരു ഭംഗിയുള്ള ഒരു സംഭവം കാണിച്ചു തരാം.
വാവ്, കണ്ടില്ലേ നിങ്ങള്? അടിപൊളി ഷർട്ടാണ് ഇത്. മിക്കവാറും നമ്മളെന്നെ കൊണ്ടുപോകും. ഈ ഷർട്ട് നമ്മളെന്നെ കൊണ്ടുപോട്ടു ഗൈസ്. കാരണം എനിക്ക് നന്നായി നല്ല ഇഷ്ടപ്പെട്ട്, നല്ല സുഖമാണ് ഇടാൻ. വേറൊരു ഷർട്ട് കാണിച്ചു തരാം. കണ്ടോ, ബ്ലാക്കില് ബ്ലാക്ക് വൈറ്റ് എല്ലാത്തിനും നല്ല മാച്ചാണ്. അപ്പൊ ജെന്റ്സിന് മാത്രമല്ല മോഡല്, അമ്മക്കും ഉണ്ട്. അമ്മക്കും നടക്കണ്ടേ സുന്ദരന്, സോറി, സുന്ദരിയായിട്ട് സുന്ദരൻ വേണ്ട. വേറെതാ, ഇതൊക്കെ നല്ല സൂപ്പർ ടോപ്പുകൾ. ഇനി ആ ടോപ്പുകൾ കാണിച്ചു തന്നിട്ട് ഇനി ടോപ്പ് മാത്രമല്ല, ഞങ്ങൾക്കൊന്നും പറ്റിയ ചുരിദാറൊന്നും ഇല്ലേന്ന് ഉമ്മമാര് ചോദിക്കണ്ട കേട്ടോ. നിങ്ങൾക്കുള്ളതാണ് നമ്മൾ ആദ്യം കാണിച്ചു തന്നത്. നിങ്ങൾക്കുള്ളത് ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരണ്ടല്ലോ എന്ന് വിചാരിച്ചാ ടോപ്പുമ്മക്ക് വേണേ കൊറേ കളർ ചേഞ്ച് ഉണ്ട്. അതേപോലെ മാക്സി ഐറ്റംസ് ഉണ്ട്, ഷോൾ ഐറ്റംസ് ഉണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ടീഷർട്ടും ഇത് പലാസോ ആണോ?
പാൻറ്.
ആ, പാന്റ് ഒക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഷോൾ ഐറ്റംസ് ഉണ്ട്. മാക്സി ഒക്കെ നല്ല രസമുള്ളത് ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, ഇതൊക്കെ മാക്സി, പിന്നെ പാവട, പാന്റീസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പാന്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലേഡീസാണ് ഇവിടെ നിൽക്കുന്നതും. ലേഡീസിന് വേണ്ട ലേഡീസ് ഐറ്റംസ്, പാന്റീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ കെട്ടിയാൻ കൊണ്ടുവരട്ടെ, എനിക്ക് പോവാൻ മടിയാന്നൊക്കെ കരുതി വെക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? ഞാനൊക്കെ അതിൽ പെട്ടതായിരുന്നു. ഇപ്പൊ മടി മാറിട്ടോ. അപ്പൊ നമ്മൾ തന്നെ വാങ്ങും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതാ എല്ലാവിധ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, ഒന്നും കൂടി ഞാൻ കണ്ണോടിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് എല്ലാം ഇതാക്കണം കേട്ടോ. നല്ല കോട്ടന്റെ ചുരിദാറുകളാണ് കേട്ടോ. അത് ബിറ്റാണ്, അടിച്ച് ഇവിടുന്ന് തന്നെ കിട്ടും ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. അപ്പൊ ദാ അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. എടക്കര ദുബായ് മാൾ എവിടെയാന്ന് ചോദിച്ചാൽ അപ്പൊ ദുബായ് മാൾ അറിയാത്ത ആൾക്കാരുണ്ടാവൂല. അപ്പൊ എടക്കര ദുബായ് മാളില് എന്താ she style എന്ന് പറഞ്ഞ നല്ല അടിപൊളി ഒരു അവിടെ ബലൂണൊക്കെ ഇപ്പൊ അടുത്ത് ഓപ്പൺ ആയിട്ടുള്ളല്ലോ. അപ്പൊ നോക്കിയാൽ തന്നെ കാണും. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വരിക, നല്ല സെലക്ഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വെറുതെ പറയല്ലേ, എനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞ് കണ്ട വീഡിയോ അല്ലേ. അപ്പൊ എല്ലാവരും എന്താ പറയാ, ഓണം, പെരുന്നാൾ, ക്രിസ്മസ് എല്ലാം നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ട് നല്ലൊരു കട ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.